View to Around പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ഹിമാലയൻ്റെ ഫസ്റ്റ് ചെയിൻ ഞാൻ മാറ്റിയത് ഏകദേശം മുപ്പത്തയ്യായിരം കിലോമീറ്ററിൻ്റെ മുകളിൽ ഓടിയിട്ടോ. അപ്പോൾ എത്രത്തോളം ഇങ്ങനെ ലൈഫ് കിട്ടി, എങ്ങനെയാണ് ഞാൻ ക്ലീൻ ചെയ്തെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, നമ്മളിതിന് കൂടുതൽ എഫേർട്ടോ കൂടുതൽ ചിലവോ കാര്യങ്ങളൊന്നുമില്ല. അതെങ്ങനെ ചെയ്തെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ലുലുമാളിൻ്റെ ഓപ്പോസിറ്റ് പോലെ.
ആ പിന്നെ
ഇവിടെ തിരക്കാ, മാങ്കാളി തിരക്കുണ്ടാവും ചെയ്യുമല്ലോ, നല്ല തിരക്കുണ്ടാവുമല്ലോ. അതാണ്, അല്ലെങ്കിൽ തന്നെ ഇവിടെ ബ്ലോക്കാണ്. അപ്പൊ ലുലുമാളും പാടെ വന്നാ എങ്ങനെ ഉണ്ടാവും? ഇവിടുത്തെ ആൾക്കാർ കുടുങ്ങുമല്ലോ. അല്ലെങ്കിൽ തന്നെ നമ്മളെ ഷോപ്പിന്റെ അവിടെ എത്തലുണ്ട് തിരക്ക്. ലുലുമ്പാടെ വന്നാണ്ടല്ലോ പറയേണ്ടില്ലല്ലോ. ഫസ്റ്റ് ഡീസലും തേച്ച് കൊടുക്കട്ടോ. ഡീസല് നല്ലോണം ഡീസൽ ഇട്ട് കൊടുക്കട്ടോ. ശേഷം എന്താക്കും, നല്ലോണം പ്രഷറിൽ വെള്ളം അടിക്കും. അങ്ങനെ ചെയിന് ക്ലീൻ ആയിട്ടോ. ഓൽക്ക് വെറും അമ്പത് ഉറുപ്പ് എടുത്താൽ മതി, ഓല് അടിച്ചു തരും. ഇനി വീട്ടിൽ പ്രഷർ പമ്പിൽ ഓൽക്ക് സുഖമാണ് കേട്ടോ. മറ്റേത് കൈ നല്ല പ്രശ്നമാണ്. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടൊക്കെ ചെയിന് ക്ലീൻ ആക്കിയുണ്ടല്ലോ വിരൽ പോവും. ഏറ്റവും സേഫായിട്ടുള്ള പരിപാടി ഇതാട്ടോ.